അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമുക്കിന്ന് ഉപ്പേരി വെക്കാൻ വേണ്ടി പോകുന്നത്. ദേ ഇതാണ് കേട്ടോ ചെടി. അപ്പോൾ ഈ ചെടിയിൽ നിന്നാണ് ഞാൻ ഈ ഇലയൊക്കെ പറിച്ചത്. ഈ ഇല പറിക്കലും എന്താ വീഡിയോ എടുക്കലും രണ്ടും പോസിബിൾ അല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ അരിഞ്ഞ് ഫ്രഷായിട്ട് അരിയണം. ഇതൊരു 10-15 മിനിറ്റ് വേവിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് സയനൈഡാണ്. അപ്പോൾ ഇത് നല്ലതായിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ നന്നായിട്ടിത് നമ്മൾ വേവിച്ചിട്ടാണ് ഞാൻ ഉപ്പേരി വെക്കാൻ പോകുന്നത്. സോ ആ കാഴ്ചയിലേക്ക് കിടക്കാം. യെസ്, ഞാൻ എന്തായാലും പറമ്പിലോട്ട് ഇറങ്ങിയതല്ലേ വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ചീനമുളകൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ ഈ ഇല നന്നായിട്ട് കഴുകുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊന്ന് വാഷ് ചെയ്യണം. എന്തെങ്കിലും കരടോ പൊടിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. കഴുകി ഫ്രഷ് ആക്കിയിട്ട് ഇവിടെ ടേബിളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ നമ്മുടെ കത്തിയുണ്ട്. ഇനി നമുക്കിതിനെ കശാപ്പ് ചെയ്യാം ഗൈസ്. Let's come. ഞാനുണ്ടല്ലോ ഗൈസ് ഈ ഓരോ ഇല ഇങ്ങനെ വെച്ച് വെച്ച് മുറിക്കുന്നുണ്ട്. അപ്പോൾ അമ്മമ്മ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യേണ്ടതാണ് ഏറ്റവും ബെറ്റർ. നമ്മൾ ഓരോ തണ്ട് ഒടിച്ചൊടിച്ച് കളയുമ്പോഴത്തേക്ക് എന്നാവാനാ. അപ്പോൾ എന്നിട്ട് ഇങ്ങനെ അരിയേണ്ടതാണ് കേട്ടോ ബെറ്റർ. അപ്പോൾ ഞാനിനി ഇങ്ങനെ ഒന്ന് അരിഞ്ഞു നോക്കാൻ പോവാണേ. ഇത് കണ്ടോ ഗൈസ്, ഇങ്ങനെ കേട്ടോ അരിയ. ഇതെനിക്ക് അരിയുന്നും വീഡിയോ എടുക്കാനും പറ്റുന്നില്ല തീരെ. അപ്പോൾ ഇങ്ങനെയാണ് അരിയ. അപ്പോൾ ഞാനിത് ഇതിങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് നല്ല ഫ്രഷ് ആയിട്ട്. അപ്പോൾ നമ്മൾ കഴുകിയിട്ട് എടുത്തോണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ചീനച്ചട്ടിൻ്റെ ഭംഗി ഒന്ന് നോക്കല്ലേ കേട്ടോ. കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഇതിലോട്ട് ഒഴിക്കാം. തുള്ളി ഒഴിച്ചാൽ മതി, ഓവറായിട്ട് ഒഴിച്ച് കുളമാക്കരുത്. എന്തേ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു. ഇത് എത്ര വെള്ളം ഒഴിച്ചാൽ മതി അല്ലേ, ഒരു ഏകദേശം ഒരു ഇത്ര. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ അടുപ്പ് കത്തിക്കണം. അടുപ്പ് കത്തിക്കാൻ ലൈറ്റർ. ഓക്കെ, ഇത് കണ്ടോ ഗൈസ്. അപ്പം ഞാനിതേ ഇതിങ്ങനെ ഇട്ടിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. നമ്മൾ കുറച്ച് ഉപ്പിടണം കേട്ടോ. ഇതുണ്ട്, നമ്മൾ കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഏകദേശം, അമ്മേ കുറച്ച് അധികമായോ, ഇല്ല, ഒരു ഏകദേശം കുറച്ച് ഉപ്പ് ഇട്ടു. സിമ്മ് നമുക്കൊന്ന് കുറച്ച് വയ്ക്കുക കണ്ടോ. എന്നിട്ട് നമ്മളിനി നല്ലപോലെ ഒന്ന് ഇളക്കണം. ഇലയിലൊക്കെ ഒന്ന് ആവാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. ഇത് ഗൈസ്, ഇത് കണ്ടോ, നമ്മളെ ഗ്ലാസ്സിന് പുക മൂടും. അപ്പോൾ ഇതാണ് കേട്ടോ, ഇങ്ങനെയും നമ്മൾ വേവിക്കണം. ഒരു 15 മിനിറ്റോളം വെക്കണം. അടച്ചു വെച്ചു കേട്ടോ. ചീനമുളകും അതേപോലെ ഇതൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിഞ്ഞ് സെറ്റാക്കണം. ദേ ഇത് കണ്ടോ, ഞാനങ്ങനെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് ഇത് വേവിച്ചിട്ട് ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ ഞാൻ ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതത് ഞാൻ ഈ കുറച്ച് ചീനമുളകും അതേപോലെ ഉള്ളിയും ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ സംഭവം എന്താ വെച്ചാൽ കുറേ ഉണ്ടായിരുന്നു, നമ്മൾ പറിച്ചപ്പോൾ കുറേ ഇല ഉണ്ടായിരുന്നു. പക്ഷേ ഇത് നോക്കിയപ്പോൾ കുറച്ചേ ഉള്ളൂ, വെന്തിട്ട് ആകെ ഇത്ര മാത്രമേ ഉള്ളൂ. ഇതിലോട്ട് മറ്റേ നമ്മുടെ ഉള്ളി ഇടുകയാണ് കേട്ടോ. കണ്ടോ, ഇത് നമ്മൾ പറയും ഉള്ളി തൂവിക്കണ പരിപാടി ഉണ്ടല്ലോ, ആ സംഭവമാണ് കേട്ടോ ഇത്. അപ്പം ഇതിലേക്ക് ഞാൻ കുറച്ച് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരി ഒന്ന് മൂക്കണം. ഇത് കണ്ടോ, അരി ഇത് വിധം മൂത്ത് വലുതായി പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അതിലേക്ക് ഈ സംഭവം നമ്മൾ സെറ്റാക്കി വെച്ച സാധനമല്ലേ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചാട് ചാട് ചാടുന്നില്ല. ഓക്കെ, നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം.
ദേ അങ്ങനെ ഞാനിത് മിക്സാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫാക്കാം കേട്ടോ. നമ്മുടെ സംഭവം റെഡിയായി കഴിഞ്ഞു ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചായമൻസ ഉപ്പേരി. ഓക്കെ, ഞാൻ സിമ്മ് ഓഫാക്കിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നമുക്ക് പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. വാവ്, ദേ അങ്ങനെ നല്ല ആവി പറക്കുന്ന ചായ്മൻസ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിത് കാണുമ്പോൾ പറഞ്ഞ പോലെ കഴിക്കാനുള്ള ഭയങ്കര ടെൻഡൻസി ഉണ്ട്. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം. അത് ഞാൻ എനിക്ക് വേണ്ടി തന്നെ ഉണ്ടാക്കിയതാണ് ഗൈസ്. അതുകൊണ്ട് കൂടുതൽ എന്താ സ്പൂണും പ്ലേറ്റൊന്നും എടുക്കണ ആവശ്യമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കുന്നുണ്ട്. ഇതേ അങ്ങനെ ഞാൻ ചായ്മൻസ ഉപ്പേരി കഴിക്കുകയാണ്. നോക്കിയാ അങ്ങനെ കാണുള്ളൂ ഗൈസ്. ഇത്രയൊക്കെ സൗകര്യം നമുക്ക് ഫോണിലുള്ളൂ. അപ്പം നല്ല ഉപ്പേരി, പക്ഷെ ഒരു കലിപ്പ് ചുഴയാണ്, ഒരു ചവർപ്പ്, അതിന്റെ ഒരു കയ്പ്പ് ചവർപ്പുണ്ടാവും. അപ്പോൾ നമുക്ക് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാനേ പറ്റത്തുള്ളൂ. സമയം കൂടെ നല്ല അയേണുള്ള നല്ല പ്രോട്ടീനുള്ള നല്ല അടിപൊളി ഫുഡാണ്. അപ്പം ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും ഇത് കഴിക്കാം. അടുത്ത ടിപ്സായിട്ട് വീണ്ടും കാണുന്നതായിരിക്കും.